കരുതലായ് കാവലായ് കേരള പോലീസ് തൃശൂർ റൂറൽ. കേരള പോലീസ് സംസ്ഥാന വ്യാപകമായി 2025-2026 അധ്യയന വർഷത്തിൽ നടപ്പിലാക്കുന്ന മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ ബി കൃഷ്ണകുമാർ ഐ.പി.എസിന്റെ നേതൃത്വത്തിൽ ഒരു വർഷത്തെ കാലാവധി നടപ്പിലാക്കുന്ന കരുതലായ് കാവലായ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം 2025 ജൂൺ 2-ന് രാവിലെ 9:30-ന് ഇരിങ്ങാലക്കുട മാടായിക്കോണം പി.കെ. ചാത്തൻ മാസ്റ്റർ സ്മാരക യു.പി. സ്കൂളിൽ വെച്ച് സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ. ബിന്ദു വിദ്യാർത്ഥികൾക്ക് യോദ്ധാവ്, ചിരി, child help line, emergency help line, cyber help line എന്നിവയുടെ നമ്പറുകളും ലഹരി വിരുദ്ധ സന്ദേശങ്ങളും അടങ്ങിയ നെയിം സ്ലിപ്പുകളും മിഠായികളും വിതരണം ചെയ്തുകൊണ്ട് നിർവഹിച്ചു. ഇതിനുശേഷം തൃശൂർ റൂറൽ പോലീസ് ജില്ലയിലെ 552 സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള 2 ലക്ഷം നെയിം സ്ലിപ്പുകളും മിഠായികളും വിതരണം ചെയ്തു.